Equivalency മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പത്താം ക്ലാസ് തുല്യതയുടെ വിവിധ വിഷയങ്ങളാണ് ഈ ഒരു ചാനലിലൂടെ, Equivalency mission എന്ന ഈ ചാനലിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, പല കാരണങ്ങൾ കൊണ്ടും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരുപാട് പേര് പേഴ്സണലി എന്നോട് അങ്ങനെ മെസ്സേജ് വിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ആ അത് ചെയ്യുമോ ഇത് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെന്ന് തോന്നി. പിന്നെ അതുപോലെ തന്നെ ഗണിതത്തിലെ എല്ലാ പാഠങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബയോളജി ആണെങ്കിലും ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും സോഷ്യൽ സയൻസ് ആണെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കുറച്ചും കൂടി ഇപ്പോൾ സോഷ്യൽ സയൻസിൽ സാമൂഹ്യശാസ്ത്ര പാഠത്തിൽ നമ്മൾ കുറച്ച് കുറച്ച് പാഠങ്ങളെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഞാനിപ്പോൾ പുതുതായിട്ട് വന്നപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കുറച്ച് വീഡിയോ ചെയ്തിട്ടുള്ളത് സോഷ്യൽ സയൻസാണ്. അപ്പോൾ ഇനി മുതൽ ഞാനങ്ങോട്ട് സോഷ്യൽ സയൻസിലെ പാഠങ്ങൾ ചെയ്ത് തീർക്കാൻ ബാക്കിയുള്ള സോഷ്യൽ സയൻസിലെ പാഠങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ജോലിക്ക് പോകുമ്പോൾ അവിടെ ഇരുന്ന് അവിടെ ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുപോകാതെ വീട്ടിലിരുന്ന് ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് ജോലി ചെയ്യുന്നതിനൊപ്പിച്ച് ഞങ്ങൾക്ക് കേൾക്കാം, ടീച്ചർ വോയിസ് ഇങ്ങനെ പാഠം എടുത്ത് തീർക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആ പാഠങ്ങളൊക്കെ ഇങ്ങനെ പിന്നെ വീഡിയോ ഇട്ട് കേട്ടിട്ട് പഠിക്കാം എന്നുള്ള രൂപത്തിലൊക്കെ ചിലരൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. ഞാനപ്പോൾ തൽക്കാലം ഇപ്പോൾ സോഷ്യൽ സയൻസിലെ ഞാൻ എടുത്തു വെച്ച് തീർത്ത് ഫുള്ളാക്കാത്ത കുറച്ച് ഭാഗങ്ങളുണ്ടായിരുന്നു. അതായത് നാലാമത്തെ പാഠത്തിൽ ആധുനിക ഇന്ത്യ എന്ന നാലാമത്തെ പാഠത്തിൽ നമ്മൾ കുറച്ച് ഭാഗം കൂടി പെൻഡിങ് ഉണ്ടായിരുന്നു. അത് അതിൻ്റെ മുമ്പ് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പേജ് നമ്പർ അൻപത്തി ഏഴിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ബാക്കിയാ ബാക്കിയുണ്ട്. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് സോഷ്യൽ സയൻസിലെ നാലാമത്തെ പാഠം ആധുനിക ഇന്ത്യ, അതിൽ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള പാഠങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഉപകാരപ്പെടുന്നു എന്നത് നിങ്ങളുടെ മെസ്സേജിൽ നിന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി തുടർന്നും ഈ സപ്പോർട്ട് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഈ സോഷ്യൽ സയൻസിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളും നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ ഇനിയുള്ള ബാക്കിയുള്ള പാഠഭാഗങ്ങളും ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഞാൻ സെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇനി അൻപത്തി ഏഴാമത്തെ പേജാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പൂർണ്ണ സ്വരാജും ലാഹോർ കോൺഗ്രസും. ഇതാണ് ഇനി നമുക്ക് ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പോൾ നോക്കൂ, ഈ പൂർണ്ണ സ്വരാജ് ഇത് ടെക്സ്റ്റ് ബുക്കിൽ അതിൽ നെഹ്റുവിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ ഈ പൂർണ്ണ സ്വരാജും അതുപോലെ ലാഹോർ കോൺഗ്രസ് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരേണ്ട ചിത്രം നമ്മുടെ ജവഹർലാൽ നെഹ്റുവിനെയാണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇത് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ചിത്രമാണെന്നൊക്കെ പറയുന്നുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. അപ്പോൾ നിങ്ങൾ ലാഹോർ ഇവിടെ ചോദ്യം ചോദിക്കുക എങ്ങനെയായിരിക്കും, ലാഹോർ കോൺഗ്രസിൽ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ, ലാഹോർ കോൺഗ്രസിലെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ എന്തെല്ലാം കാര്യങ്ങളാണ് ലാഹോർ കോൺഗ്രസിൻ്റെ ലക്ഷ്യങ്ങൾ, ഇങ്ങനെയൊക്കെ ചോദിക്കാം. ലാഹോർ കോൺഗ്രസ് എന്നാണ് നടന്നത്, അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം, അല്ലെങ്കിൽ അതിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം, അതിൽ നടന്നിട്ടുള്ള തീരുമാനങ്ങൾ എന്തെല്ലാം, ഇത്രയാണ് ഈ ഒരു ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കുക. എന്താണ് ലാഹോർ കോൺഗ്രസ്? അപ്പോൾ ഈ ലാഹോർ കോൺഗ്രസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് എന്നാദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ ലാഹോർ കോൺഗ്രസിൻ്റെ അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ആദ്യം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ലാഹോർ കോൺഗ്രസിൻ്റെ അധ്യക്ഷത വഹിച്ചു. എന്നിട്ട് കുറച്ച് തീരുമാനങ്ങൾ എടുത്തു. അപ്പോൾ അതിൽ ഏറ്റവും സുപ്രധാന തീരുമാനമാണ് പൂർണ്ണ സ്വരാജ്. അതായത് പൂർണ്ണ സ്വരാജ് എന്നുള്ളതാണ് ഈ ഒരു ലാഹോർ കോൺഗ്രസിൻ്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ലക്ഷ്യം വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി തീരുമാനിച്ചു. എന്താണ്? നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ തീരുമാനിച്ചു. അത് കുറച്ചും കൂടി കഴിഞ്ഞാൽ നിയമലംഘന പ്രസ്ഥാനം എന്താണെന്ന് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് ഒന്നാമത്തത് പൂർണ്ണ സ്വരാജ്, രണ്ടാമത്തത് നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ തീരുമാനിച്ചു, പിന്നെ മറ്റൊന്ന് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ലാഹോർ കോൺഗ്രസിൻ്റെ തീരുമാനങ്ങൾ. അപ്പോൾ ഇത് മൂന്നും നമ്മൾ പഠിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ പൂർണ്ണ സ്വരാജ്, നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ തീരുമാനിച്ചു, മറ്റൊന്ന് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ലാഹോർ കോൺഗ്രസിൻ്റെ തീരുമാനങ്ങൾ എന്തെല്ലാം എന്ന് ചോദിക്കുമ്പോൾ ഈ മൂന്ന് പോയിന്റുകൾ എഴുതി വെക്കുക. ഓക്കെ, ഇനി ഇതിൽ രണ്ടാമത് പറഞ്ഞ കാര്യമാണ് നിയമലംഘന പ്രസ്ഥാനം അല്ലേ. അപ്പോൾ ഇനി അടുത്തത് അതാണ്, ഇനി നമുക്ക് പഠിക്കാനുള്ളത് നിയമലംഘന പ്രസ്ഥാനമാണ്. അപ്പോൾ എന്താണ് നിയമലംഘന പ്രസ്ഥാനം? നിയമലംഘനം എന്ന് പറയുമ്പോൾ തന്നെ ആ ആ ഒരു പേ പേരിൽ തന്നെ ഉണ്ട് എന്ത്, എന്തോ ഒരു നിയമം ലംഘിക്കുകയാണ് അല്ലേ. ഏതോ ഒരു നിയമം നമ്മൾ ലംഘിച്ചു കൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് നിയമലംഘന പ്രസ്ഥാനം. അപ്പോൾ നോക്കൂ, ഇതിൽ ഗാന്ധിജിയുടെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ ഗാന്ധിജിയും അനുയായികളും സബർമതിയിൽ നിന്നും ദണ്ഡി കടപ്പുറത്തേക്ക് നടത്തുന്ന മാർച്ചിൻ്റെ ചിത്രം, ഇവിടെ കൊടുത്തിട്ടുള്ള ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ദണ്ഡി കടപ്പുറത്തേക്ക് ഗാന്ധിജിയും അനുയായികളും കൂടി സബർമതി ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഈ പോകുന്നത് എന്തിനാണ്? ദണ്ഡി മാർച്ച്. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയമലംഘന പ്രസ്ഥാനം എന്നത് ശരിക്കും ദണ്ഡി, നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം അല്ലെങ്കിൽ ദണ്ഡി മാർച്ച് എന്നൊക്കെയാണ് ഇതിന് പറയുക. അപ്പോൾ ഈ നിയമലംഘന പ്രസ്ഥാനം എന്ന് പറയുന്നത് മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക ഉപ്പു സത്യാഗ്രഹമാണ്. ഉപ്പു സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പ്, ഈ ബ്രിട്ടീഷുകാർ ഭരണം ഏറ്റെടുത്തതിന് ശേഷം നമുക്ക് സ്വന്തമായിട്ട് ഉപ്പ് നിർമ്മിക്കാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ നോക്കൂ, ഈ ലാഹോർ കോൺഗ്രസിൻ്റെ തീരുമാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പതിൽ ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പോൾ എന്നിട്ട് എന്താണ് തീ എങ്ങനെ ചെയ്തത്? ഈ നിയമം ലംഘിക്കുക എന്താ സംഭവിച്ചത് നോക്കൂ. എഴുപത്തിയെട്ട് അനുയാ അനുയായികളുമായി സബർമതിയിൽ നിന്നും യാത്ര തിരിച്ച് ദണ്ഡി കടപ്പുറത്തെത്തി ഉപ്പ് നിർമ്മിച്ചുകൊണ്ട് ഉപ്പ് നിയമത്തെ ലംഘിച്ചു. അപ്പോൾ ഉപ്പ് നിയമം എന്ന് പറഞ്ഞത് നമ്മുടെ നമുക്ക് സാധാ ജനങ്ങൾക്ക് ഉപ്പ് ഉപ്പുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. അതും ഗവൺമെൻറ് അനുമതിയില്ലാതെ ഉപ്പുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു? എഴുപത്തെട്ട് അനുയായികളുമായി ഗാന്ധിജി സബർമതി കടപ്പുറത്ത് പോയി സമർ സബർമതി ആശ്രമത്തിൽ നിന്നും കാൽനടയായി നടന്നു പോയിട്ട് എന്ത് ചെയ്തു? പിന്നെ ദണ്ഡി കടപ്പുറത്തെത്തി അവിടെ നിന്നും ഉപ്പ് നിർമ്മിച്ച് ഉപ്പ് നിർമ്മിച്ചുകൊണ്ട് സ്വന്തമായിട്ട് ഉപ്പ് നിർമ്മിച്ചുകൊണ്ട് ഉപ്പ് നിയമത്തെ ലംഘിക്കുകയാണ് ഉണ്ടായത്. ഓക്കെ, അപ്പോൾ ഈ ഉപ്പ് നിയമത്തെ ലംഘിച്ചു. അപ്പോൾ അതാണ് ഈ നിയമലംഘന പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിയമലംഘന പ്രസ്ഥാനം നടന്ന പ്രദേശങ്ങൾ എവിടെയൊക്കെയാണ് നോക്കൂ. പയ്യന്നൂർ കേരളം, പിന്നെ അതുപോലെ വൈതാരണ്യം തമിഴ്നാട്, പിന്നെ ബോംബെ, പിന്നെ നവഖാലി നവഖാലി ബംഗാളിൽ കേട്ടോ. ഇതിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞത് സ്ത്രീകളുടെ പങ്കാളിത്തം. അപ്പോൾ ഇതിൽ ഒരുപാട് സ്ത്രീകൾ പങ്കെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു സവിശേഷത. പിന്നെ അതുപോലെ തന്നെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയോടുകൂടി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് വർഷം, മറക്കരുത്. ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഓക്കെ, അപ്പോൾ ഇതിൽ അപ്പോൾ നിങ്ങൾ ഉപ്പ് സത്യാഗ്രഹം ചോദിച്ചാലും അതുപോലെ നിയമലംഘന പ്രസ്ഥാനത്തൊക്കെ ചോദിച്ചാലും ഈ ഒരു കാര്യങ്ങളാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഉപ്പ് സത്യാഗ്രഹം എന്ത് എന്ന് നടന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. എന്താണ് ഉപ്പ് സത്യാഗ്രഹം എന്നാൽ എന്ത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറത്തിലേക്ക് എഴുപത്തെട്ട് അനുയായികളുമായി യാത്ര പുറപ്പെട്ടു. അവിടെ ദണ്ഡി കടപ്പുറത്തെത്തി ഉപ്പ് നിർമ്മിച്ചുകൊണ്ട് ഉപ്പ് നിയമത്തെ ലംഘിച്ചു. ഇതാണ് ഉപ്പ് സത്യാഗ്രഹം. ഓക്കെ, ഇത് മനസ്സിലാക്കി വെക്കുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇനി തൊട്ടടുത്ത് ക്വിറ്റ് ഇന്ത്യ സമരം. ഓക്കെ, അപ്പോൾ എന്താണ് ക്വിറ്റ് ഇന്ത്യ സമരം? അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടൊരു മുദ്രാവാക്യമുണ്ട്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അതാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ആ ഒരു സമര പ്രഖ്യാപനം. അപ്പോൾ നോക്കൂ, ആ ഒരു മുദ്രാവാക്യം തന്നെ അതാണ്, do or die. നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ do or die, do or die അല്ലെങ്കിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഓക്കെ, അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമര കാലത്ത് ഗാന്ധിജിയുടെ ഗാന്ധിജിയുടെ ജനങ്ങളോടുള്ള ആഹ്വാനമായിരുന്നു അത്, do or die അല്ലെങ്കിൽ പ്രവർത്തിക്കുക മരിക്കുക അല്ലെങ്കിൽ മരിക്കുക. അപ്പോൾ ഈ ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ബോംബെ സമ്മേളനത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചു. ഗാന്ധിജി ഗാന്ധിജി ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനെ തുടർന്ന് രണ്ടാം നിരയിലെ കോൺഗ്രസ് നേതാക്കളാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് നടന്നു, അതിലെ ആ ഒരു ജനങ്ങളോടുള്ള ആഹ്വാനം, ഗാന്ധിജിയുടെ ജനങ്ങളോടുള്ള ആഹ്വാനം എന്തായിരുന്നു, ഇതൊക്കെ പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി കുറച്ച് ആളുകളെ, അതായത് ഇതിൽ പ്രധാനപ്പെട്ട കുറച്ച് വ്യക്തികളെ പറയുന്നുണ്ട്. അതിലൊന്ന് ഭഗത് സിംഗ്. നോക്കൂ, ഭഗത് സിംഗ്, ഭഗത് സിംഗിൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ട്. ആരാണ് ഭഗത് സിംഗ് അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? നോക്കൂ, സായുധ വിപ്ലവത്തിലൂടെ ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ശ്രമിച്ച വിപ്ലവകാരിയായിരുന്നു ഭഗത് സിംഗ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനക്ക് അദ്ദേഹം രൂപം നൽകി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മാർച്ച് ഇരുപത്തി മൂന്ന് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ തൂക്കിലേറ്റി. അപ്പോൾ ഭഗത് സിംഗ് നമ്മുടെ പിന്നെ ബ്രിട്ടീഷുകാരാൽ തൂക്കപ്പെട്ട ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റിയത്. പിന്നെ അദ്ദേഹം സായുധ വിപ്ലവത്തിലൂടെ ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ശ്രമിച്ച ഒരു വിപ്ലവകാരിയായിരുന്നു ഭഗത് സിംഗ്. പിന്നെ അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അദ്ദേഹം ഒരു സംഘടന തുടങ്ങി. അതെന്താ? Hindustan Socialist Republic Association. Okay, അപ്പോൾ ഇത്രയും കാര്യം പഠിച്ചു വെക്കുക. ഇനി അടുത്തത് സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് ആണ്. നോക്കൂ, സുഭാഷ് ചന്ദ്രബോസാണ് Indian National Army I N A, അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്നതൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഗാന്ധിയൻ സമരരീതിയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച നേതാവായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹം രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് നിർമ്മിച്ച അല്ലെങ്കിൽ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ ഫോർവേഡ് ബ്ലോക്കാണ്. അദ്ദേഹം പിന്നീട് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ആർമിയിൽ I N എയിൽ ചേർന്നു. പിന്നെ ബ്രിട്ടൻ്റെ ശത്രുവായ ജപ്പാന്റെ സഹായത്തോടു കൂടി ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ശ്രമിച്ചു. ജപ്പാന്റെ പരാജയത്തോടു കൂടി അതും വിഫലമായി. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഇത് ഇത് മനസ്സിലാക്കി വെക്കുക. രാഷ്ട്രീയ പാർട്ടി, അദ്ദേഹം രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഫോർവേഡ് ബ്ലോക്കാണ്. പിന്നീട് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്നു. ബ്രിട്ടൻ്റെ ശത്രുവായ ജപ്പാന്റെ സഹായത്തോടു കൂടി ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ശ്രമിച്ചു. ജപ്പാന്റെ പരാജയത്തോടു കൂടി അത് വിഫലമായി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പിന്നെ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത്. ഇനി അതിൽ കുറച്ചും കൂടി ബാക്കി ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇതുവരെയുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. ഓക്കെ.